നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ സുകേഷ് ആർ എസ്. ഞാൻ തിരുവനന്തപുരം പി ആർ എസ് ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് ഫിസിഷ്യനും ഡയബറ്റോളജിസ്റ്റുമാണ്. നമ്മൾ ഈ പ്രമേഹത്തിൻ്റെ വിവിധ ടൈപ്പുകളെക്കുറിച്ച് പറയുകയായിരുന്നു. ടൈപ്പ് വണ്ണിനെ കുറിച്ച് ഈ ഇടയ്ക്ക് പറഞ്ഞു. ഇന്ന് നമ്മൾ ടൈപ്പ് ടു പ്രമേഹം, അതായത് ടൈപ്പ് ടു ഡയബറ്റിസ് മെലൈറ്റസിനെ കുറിച്ചാണ് നമ്മളിപ്പോൾ പറയുന്നത്. ടൈപ്പ് ടു പ്രമേഹമാണ് കൂടുതലായിട്ട് നമ്മുടെ നാട്ടിലും എല്ലായിടത്തും കൂടുതലായിട്ട് കാണപ്പെടുന്ന തരത്തിലുള്ള പ്രമേഹം. എളുപ്പത്തിൽ മനസ്സിലാക്കാൻ ടൈപ്പ് ടു പ്രമേഹം പ്രായമായ ആൾക്കാരിൽ വരുന്നൊരു പ്രമേഹമാണ്. പ്രായമായ ആൾക്കാരെന്ന് പറഞ്ഞാൽ മുപ്പത് വയസ്സിന് മുകളിൽ വരുന്ന ആൾക്കാർക്ക് കാണപ്പെടുന്ന ഡയബറ്റീസാണ് ടൈപ്പ് ടു ഡയബറ്റീസ്. അപ്പോൾ ഡയബറ്റീസിനെ കുറിച്ച് ആദ്യം പറയുമ്പോൾ നമുക്കൊരു ഒരു ഐഡിയ ഞാൻ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറയാം. നമ്മുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൂടി നിൽക്കുന്നു, ആ ഒരു അവസ്ഥയ്ക്കാണ് പ്രമേഹമെന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ എന്തുകൊണ്ടാണ് പഞ്ചസാരയുടെ അളവ് കൂടി നിൽക്കുന്നത്? നമ്മൾ കഴിക്കുന്ന ആഹാരത്തിനനുസൃതമായിട്ട് നമ്മുടെ രക്തത്തിൽ ഷുഗർ അല്ലെങ്കിൽ പഞ്ചസാര കയറുമ്പോൾ നമ്മുടെ ശരീരത്തിലെ പാൻക്രിയാസ് ഗ്രന്ഥി ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുകയും ഈ ഇൻസുലിൻ്റെ സഹായത്തോടുകൂടി ഈ ശരീരത്തിലെ അത് അഥവാ രക്തത്തിലെ പഞ്ചസാര ശരീരത്തിലെ കോശങ്ങൾക്കുള്ളിലേക്ക് കൈ കയറുകയും ചെയ്യുന്നു. അപ്പോൾ ഈ ടൈപ്പ് ടു പ്രമേഹത്തിൽ അല്ലെങ്കിൽ ടൈപ്പ് വൺ പ്രമേഹത്തിൽ ഈ ഒരു അവസ്ഥ നടക്കുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ടൈപ്പ് വൺ പ്രമേഹത്തിൽ ഈ ഇൻസുലിൻ ഉൽപ്പാദനം തന്നെയാണ് പ്രശ്നം. അതായത് നമ്മുടെ പാൻക്രിയാസിൽ നിന്ന് ഇൻസുലിൻ ഉൽപ്പാദനം നടക്കുന്നില്ല. പക്ഷേ ടൈപ്പ് ടു പ്രമേഹത്തിൽ അങ്ങനെയല്ല, ഇൻസുലിൻ ഉൽപ്പാദനം നടക്കുന്നുണ്ട്, പക്ഷേ ഒന്നുകിൽ കൃത്യമായ അളവിൽ നടക്കുന്നില്ല, അല്ലെങ്കിൽ കൂടുതലായിട്ട് കാണപ്പെടുന്നത് ഈ കോശങ്ങളിലേക്ക് കോശങ്ങൾക്കുള്ളിലേക്ക് പഞ്ചസാര അകത്തേക്ക് കയറുന്നില്ല. അതായത് ഇൻസുലിന് നമ്മുടെ കോശങ്ങളുടെ ലെവലിൽ പ്രവർത്തനം നടക്കുന്നില്ല എന്നുള്ളതാണ്. അതിൻ്റെ പേരാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ്. അപ്പോൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉള്ള ആളുകൾക്ക് നമ്മൾ കാണുമ്പോൾ അവർ കൂടുതൽ കുറച്ച് എന്താ ഒബീസിറ്റി, അതായത് അമിതവണ്ണമുള്ളവരോ തടിച്ചവരോ ആയിരിക്കാം. അവർ അറിയാലോ, ഈ ടൈപ്പ് ടു പ്രമേഹം വരുന്ന മിക്കവരും അവർ കഴിക്കുന്ന ആഹാരത്തിനനുസൃതമായിട്ടുള്ള വ്യായാമമോ മറ്റു ജോലികളോ ഒന്നും ചെയ്യാത്തവരായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂടുകയാണ്. ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉള്ളതുകൊണ്ട് ഇൻസുലിന് ഈ കോശങ്ങൾക്കുള്ളിലേക്ക് കടന്ന് ഈ ഷുഗറിനെ കടത്തിവിടാൻ സാധിക്കാതെ വരികയും ചെയ്യുന്നു. ഇത് മനസ്സിലാക്കാൻ എളുപ്പത്തിൽ ഞാൻ പറഞ്ഞുതരാം. ഇൻസുലിൻ റെസിസ്റ്റൻസ് നമ്മൾ ഉദാഹരണത്തിന് ഒരു അമിതവണ്ണമുള്ള അമിതവണ്ണമുള്ള ഒരാ ഒരാൾക്ക് ശരീരത്തിലെ കൊഴുപ്പിൻ്റെ ഫാറ്റിൻ്റെ കണ്ടൻറ്റ് കൂടുതലായിരിക്കും. അപ്പോൾ ഈ ഫാറ്റ് നമ്മുടെ കോശങ്ങളെ കവർ ചെയ്ത് നിൽക്കുക എന്നിരിക്കട്ടെ, ഈ ഫാറ്റിനുള്ളിലൂടെ ഈ ഇൻസുലിന് ഈ ഷുഗറിനെ കോശത്തിനുള്ളിലേക്ക് കടത്തിവിടാൻ സാധിക്കുന്നില്ല. അപ്പോൾ ഫാറ്റ് മാത്രമല്ല, മറ്റു പല കെമിക്കൽ മീഡിയേറ്റേഴ്സും പല കെമിക്കൽ സബ്സ്റ്റൻസും ഈ നമ്മുടെ ഈ ശരീരത്തിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥ വരുമ്പോൾ ക്രമേ ക്രമേണ ഈ രോഗിക്ക് ഷുഗറിൽ പ്രമേഹ സാധ്യത വരുന്നു, ഷുഗർ കൂടി പ്രമേഹ സാധ്യത വരികയാണ്.
അപ്പോൾ അതാണ് ടൈപ്പ് ടു ഡയബറ്റീസ്. അപ്പോൾ ടൈപ്പ് ടു ഡയബറ്റീസ് കണ്ടുപിടിക്കുമ്പോൾ തന്നെ നമ്മൾ ആദ്യം ആ അവരോട് പറയുന്നത് നിങ്ങളുടെ ആഹാരം നിയന്ത്രിക്കുക, നിങ്ങളുടെ വ്യായാമം കൂട്ടാൻ പറയുക. ഇതൊക്കെയാണ് ആദ്യത്തെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് എന്ന് പറയും. ജീവിതശൈലിയിലെ വ്യതിയാനങ്ങൾ സംഭവിപ്പിക്കുക ഈ രോഗിയെ കൊണ്ട്. അതാദ്യം ചെയ്തിട്ട് പലപ്പോഴും ഈ ജീവിതശൈലിയിലെ ചെറിയ വ്യതിയാനങ്ങൾ കൊണ്ട് കുറേ കാലം മരുന്നോ മറ്റോ ചികിത്സകളോ ഇല്ലാതെ രോഗിക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കും. അപ്പോൾ അത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പലപ്പോഴും നമുക്ക് ചില ഗുളികകൾ കൊടുക്കാം. ഗുളികകൾ കൊടുക്കുമ്പോൾ ചിലർക്ക് ഹൈ ഷുഗറൊക്കെ ആണെങ്കിൽ ആദ്യം തന്നെ ഇൻസുലിൻ്റെ ആവശ്യം വരും. ഈ ടൈപ്പ് ടു ഡയബറ്റീസ് രോഗികൾക്ക് നമ്മളെ ടൈപ്പ് വണ്ണിനെ അപേക്ഷിച്ച് ഇൻസുലിൻ്റെ ആവശ്യം മിക്കവാറും രോഗത്തിൻ്റെ ആ മധ്യ സ്റ്റേജിലോ ലേറ്റ് സ്റ്റേജിലോ മറ്റോ മതിയായിരിക്കാം. പല പക്ഷേ ഓരോ രോഗിയുടെ ആ രീതിയോ രോഗിയുടെ രോഗലക്ഷണങ്ങളനുസരിച്ച് അത് അതിന് വ്യത്യാസം വരാം. ചിലർക്ക് ആദ്യമേ ഇൻസുലിൻ കൊടുക്കേണ്ടി വന്നേക്കാം. പക്ഷേ ഈ ടൈപ്പ് ടു രോഗികൾക്ക് മറ്റേ ടൈപ്പ് വണ്ണിനെ അപേക്ഷിച്ച് രക്തത്തിൽ ഇൻസുലിൻ്റെ അളവുണ്ട്. പക്ഷേ അത് പ്രോപ്പറായ രീതിയിൽ കൃത്യമായ അളവ് ചിലപ്പോൾ കാണില്ലായിരിക്കാം. അല്ലെങ്കിൽ ഉള്ള ഇൻസുലിൻ ഈ പറഞ്ഞ പോലെ ഇൻസുലിൻ റെസിസ്റ്റൻസ് കാരണം ഈ കോശങ്ങൾക്കുള്ളിലേക്ക് നമ്മുടെ ഷുഗറിനെ കടത്തിവിടാൻ പ്രാപ്തമല്ലാതിരിക്കുകയും ചെയ്യാം. അപ്പോൾ ഇതാണ് ടൈപ്പ് ടു ഡയബറ്റീസ്. അപ്പോൾ വ്യായാമം, കൃത്യമായ അളവിലുള്ള വ്യായാമം, കൃത്യമായ അളവിലുള്ള ഒരു സമീകൃതമായ ആഹാരം കഴിക്കാൻ വേണ്ടി രോഗിയെ ഉപദേശിക്കേണ്ടതായിട്ട് വരും. എന്നിട്ടാണ് നമ്മൾ ഗുളികകളിലോ, ഇപ്പോൾ പലതരത്തിലുള്ള ഗുളികകളുണ്ട്. ഈവൻ നമ്മുടെ ഡയബസിറ്റി, അതായത് ഒബീസിറ്റിയും ഡയബറ്റിസ് കൺട്രോൾ ചെയ്യാനുള്ള മരുന്നുകൾ പോലും ഇപ്പോൾ ധാരാളമായിട്ട് നമ്മുടെ മാർക്കറ്റുകളിൽ ലഭ്യമാണ്. അപ്പോൾ ഈ ടൈപ്പ് ടു ഡയബറ്റിസ് രോഗികളും നമ്മൾ ഈ ടൈപ്പ് വൺ ഡയബറ്റിസ് പോലെ തന്നെ പല കോംപ്ലിക്കേഷൻസും വരാൻ സാധ്യതയുള്ള രോഗികളാണ്. അപ്പോൾ അവർക്കും കൃത്യമായ കാലയളവിൽ അവരുടെ കണ്ണ്, അവരുടെ ഹൃദയാരോഗ്യത്തിനെക്കുറിച്ചുള്ള സംരക്ഷണത്തിന് വേണ്ടിയുള്ള ചികിത്സകൾ, അതിൻ്റെ ടെസ്റ്റുകൾ, കാൽപാദങ്ങളുടെ ന്യൂറോപ്പതി പോലെയുള്ള ഞരമ്പുകളെ ബാധിക്കുന്ന രോഗങ്ങൾ വരാം, അവർക്ക് കിഡ്നി സംബന്ധമായ രോഗങ്ങൾ വരാം. അപ്പോൾ അവരുടെ മൂത്രപരിശോധനകളും മറ്റ് കിഡ്നി പരിശോധനകളും പരിശോധനകളുമെല്ലാം കൃത്യമായ കാലയളവിൽ ചെയ്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ type two diabetes type one diabetes പോലെ അല്ലെങ്കിൽ പോലും ഇത് കൂടുതലായിട്ട് നമ്മുടെ നാട്ടിലും മറ്റു ആൾക്കാർക്കും കാണുന്നതായതുകൊണ്ട് ഇന്ന് ഏറ്റവും കൂടുതൽ പ്രമേഹ സാധ്യത ആർക്കെന്ന് ചോദിച്ചാൽ ടൈപ്പ് ടു ഡയബറ്റിസ് ഉള്ള ഒരു അഡൽട്ട് പോപ്പുലേഷനാണ്. എന്നിരുന്നാൽ ഇന്നത്തെ നമ്മുടെ സമൂഹത്തിൽ നമ്മൾ കാണുന്നത് കുട്ടികൾക്ക് തന്നെ ടീനേജിൽ പോലും പല കുട്ടികളും അമിതവണ്ണമുള്ളവരാണ്. ഈ അമിതവണ്ണമാണ് ടൈപ്പ് ടു ഡയബറ്റിസ് അഥവാ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാക്കിയെടുത്ത് ടൈപ്പ് ടു ഡയബറ്റിസ് വരാൻ സാധ്യത കൂടുതലുള്ളത്. അപ്പോൾ നമ്മൾ ചെറുപ്രായത്തിൽ തന്നെ കുട്ടികൾക്ക് കൃത്യമായ ഒരു ആഹാര ക്രമീകരണം നടത്തി അവരെ വ്യായാമത്തിനും മറ്റും പ്രോത്സാഹിപ്പിച്ച് നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോകേണ്ടതായിട്ട് വരും. കാരണം മുപ്പത് വയസ്സിന് മുകളിലാണ് പണ്ട് കണ്ടുകൊണ്ടിരുന്നത് ടൈപ്പ് ടു ഡയബറ്റിസ്. പക്ഷേ ഇന്ന് ഈ പറഞ്ഞതുപോലെ ഇരുപത് വയസ്സിനുള്ളിൽ പോലും കാണുന്നുണ്ട്. ഇത് നമ്മുടെ നമ്മുടെ ജീവിതശൈലിയിൽ വരുന്ന വ്യത്യാസം കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇതാണ് type two diabetes. Thank you.